ഏഷ്യനെറ്റിൽ റേറ്റിംഗിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പരമ്പരയാണ് chembaneerpoovu. സച്ചിയുടെയും രേവതിയുടെയും കഥ പറയുന്ന പരമ്പരയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ഈ അടുത്തായിട്ടായിരുന്നു സച്ചിയുടെയും രേവതിയുടെയും പ്രണയ ദാമ്പത്യത്തിലേക്ക് ഒരു കല്ലുകടിയായി ആമി എന്ന കഥാപാത്രം പുതുതായി എത്തിയത്. ആമി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം പരമ്പരയിൽ സഹനായിക കഥാപാത്രമായിരുന്ന പിങ്കി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച miya mariya ആയിരുന്നു. താരത്തിന്റെ ആമി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടുള്ള വരവ് പരമ്പരയെ വീണ്ടും മുൻപന്തിയിൽ എത്തിക്കുകയായിരുന്നു. ആമി എന്ന കഥാപാത്രത്തെ മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം പരമ്പര അവസാനിച്ചതിനു ശേഷം പിങ്കി എന്ന മിയ മറിയെ കാണാൻ പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിച്ചിരുന്നു. ആഗ്രഹിച്ചവർക്കിടയിലേക്കായിരുന്നു വീണ്ടും മിനി സ്ക്രീൻ രംഗത്തേക്ക് തന്നെ മറിയ എത്തിയത്. അങ്ങനെ ആമി എന്ന കഥാപാത്രം chembaneerpoovu പരമ്പരയിൽ നിന്നും വിട വാങ്ങിയിരിക്കുകയാണ് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരെ തേടിയെത്തിയത്. സച്ചിയുടെയും രേവതിയുടെയും പ്രണയ ദാമ്പത്യത്തിൽ ഒരു കല്ലുകടിയായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും ആമി എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. പരമ്പരയിൽ നിന്നും പിന്മാറുന്നതിനെക്കുറിച്ച് miya mariya തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കെല്ലാവർക്കും ഒരുപാട് നന്ദി മിയ എന്ന കഥാപാത്രത്തെ ഏറ്റെടുത്തതിൽ. chembaneerpoovu പരമ്പരയിലേക്ക് ആദ്യമായി ഞാൻ അഭിനയിക്കാൻ വേണ്ടി എത്തിയ സമയത്ത് സെറ്റിൽ എനിക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. പുതിയ ആളുകാരുമായി ഇടപഴകാൻ വലിയ പ്രയാസമായിരുന്നു. എന്നാൽ പിന്നീട് എനിക്ക് എൻ്റെ സ്വന്തം ഫാമിലിയെ പോലെ തന്നെയാണ് chembaneerpoovu പരമ്പരയിലെ സെറ്റ് അനുഭവപ്പെട്ടത്. അവിടെ ഞാൻ ഒരുപാട് സന്തോഷവതിയായിരുന്നു. അവിടുത്തെ ഓരോ നിമിഷവും ഞാൻ ഒരുപാട് മിസ് ചെയ്യും. അതിനോടൊപ്പം തന്നെ എന്നെ ഏറ്റെടുത്ത ആമി എന്ന കഥാപാത്രത്തെ ഏറ്റെടുത്ത എൻ്റെ പ്രേക്ഷകർക്കെല്ലാവർക്കും ഒരുപാട് നന്ദി എന്നും കൂടെ miya mariya social media പേജുകളിലൂടെ പങ്കുവച്ചു. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ഇനി എന്നാണ് ആമി എന്ന കഥാപാത്രം പരമ്പരയിലേക്ക് തന്നെ തിരിച്ചെത്തുക എന്നുള്ള ചോദ്യവുമായി എത്തിയത്. chembaneerpoovu പരമ്പരയിൽ രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിലേക്ക് എത്തിയ ഒരു പുതിയ അതിഥി തന്നെയായിരുന്നു ആമി എന്ന കഥാപാത്രം. സച്ചിയുടെ കളിക്കൂട്ടുകാരിയായിട്ടായിരുന്നു ആമി എത്തിയത്. എന്നാൽ അത് സച്ചിയുടെയും രേവതിയുടെയും ദാമ്പത്യത്തിൽ ചെറിയ മുറിവുകൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് കളിക്കൂട്ടുകാരനെ കണ്ടതിന് ശേഷം ആമി എന്ന കഥാപാത്രം പരമ്പരയിൽ നിന്നും പിന്മാറുകയും ചെയ്തു. chembaneerpoovu പരമ്പരയുടെ റേറ്റിംഗിനെ തന്നെ ആമി എന്ന കഥാപാത്രത്തിന്റെ വരവ് വലിയ രീതിയിൽ തന്നെ സ്വാധീനിച്ചു.